വേണ്ടി വന്നാൽ രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊന്നുകളയും, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് തുളയിടാൻ ഞങ്ങൾക്കൊരു മടിയുമില്ലെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, BJPയുടെ channel മുഖമായ പ്രിന്റു മഹാദേവ്. അതായത് കഴിഞ്ഞ ദിവസം news 18 കേരളയുടെ MG Renuka നയിച്ച ചർച്ചയിലായിരുന്നു പിന്നെ പ്രിന്റു മഹാദേവിന്റെ വധഭീഷണി. അതായത് ലഡാക്കിൽ നടന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു പ്രിന്റുവിന്റെ ഈ വിവാദപരമായിട്ടുള്ള ഈ പരാമർശം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ചർച്ചകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ മീഡിയ വരെ കവർ ചെയ്ത ഈ വാർത്തയ്ക്ക് പിന്നിൽ ഒരു സത്യമുണ്ട്. തീർച്ചയായിട്ടും BJP Rahul ഗാന്ധിയെ ഭയക്കുന്നു എന്ന ഉള്ളൊരു വലിയൊരു സത്യം. കുറെ നാളുകളായി രാഹുൽ ഗാന്ധി BJPക്ക് വലിയ തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വളരെ അസ്വസ്ഥമാണ് BJP നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അടക്കം. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ അച്ഛനെയും മുത്തശ്ശിയെയും കൊന്നു കളഞ്ഞതുപോലെ രാഹുലിനെയും കൊന്നുകളയാനുള്ള ദേഷ്യം ഉള്ളിൽ കൊണ്ടു നടക്കുകയാണ് BJP നേതാക്കൾ. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പ്രിന്റുവിന്റെ വായിലൂടെ അറിയാതെ പുറത്തേക്ക് വന്നത്. എങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലഡാക്കിൽ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ആക്ഷേപം ഇവർ ചൊരിയുന്നത്? എന്താണ് ലഡാക്ക് വിഷയം? നമുക്കറിയാം, ലഡാക്കിന് സംസ്ഥാന പദവി വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 10 മുതൽ 35 ദിവസത്തേക്ക് നിരാഹാരം സമരം അവർ നടത്തിയിരുന്നു. ഇതിൽ കുറച്ചു പേരുടെ ആരോഗ്യനില വഷളായി. ഇതേ തുടർന്ന് ലഡാക്കിലെ ബുദ്ധമത വിശ്വാസികളുടെ യുവജന സംഘടനകളായ ലേ എപെക്സ് ബോഡി എന്ന് പറയുന്ന ഒരു സംഘടനകൾ ഇതിൽ പ്രക്ഷോഭം നടത്തിയിരുന്നു. ഈ പ്രക്ഷോഭത്തിനിടെ സൈന്യവുമായി ഏറ്റുമുട്ടുകയും വെടിവെപ്പുണ്ടാകുകയും 4 പേർ മരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സോനം വാങ്ചുക് നേപ്പാളിന് സമാനമായ രീതിയിൽ ജൻസി പ്രക്ഷോഭം നടത്തുകയാണെന്നും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ സോനം വാങ്ചുക്കിനെ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റ് ചെയ്യുകയും മറ്റൊരു സങ്കേതത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ. ഈ ഒരു പ്രക്ഷോഭം എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അറിവോട് കൂടിയാണ് എന്നുള്ളൊരു വാദമാണ് BJP ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു പ്രശ്നത്തിൽ ഇവർ രാഹുൽ ഗാന്ധിയുടെ മേൽ പഴിചാരുന്നത്? തീർച്ചയായിട്ടും നുണകൾ കൊണ്ട് കൂമ്പാരം ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് BJP എന്ന് പറയുന്നത്. നുണകൾ മാത്രമാണ് അവരുടെ ആയുധം. ഏതൊരാൾക്ക് നേരെയും യാതൊരുവിധ തെളിവുകളുമില്ലാതെ നുണകൾ വർഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. അത് RSSന്റെ ചരിത്രം ആണ്. ഈ ചരിത്രം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തങ്ങളുടെ എതിർ രാഷ്ട്രീയ പാർട്ടികളെയും തങ്ങൾക്ക് എതിരെ നിൽക്കുന്നവരെയും എത്ര വലിയ നുണകൾ പറഞ്ഞുകൊണ്ടും ആക്രമിക്കാമെന്നൊരു ധാരണയിൽ എപ്പോഴും ഇവർ എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലുണ്ടായ മറ്റൊരു പ്രശ്നം രാഹുൽ ഗാന്ധിയുടെ തലയിലേക്ക് വെക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള പലവിധ വാദങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലാതെ വെറുതെ അങ്ങ് വാദിക്കുന്ന ഒരു സ്വഭാവം തീർച്ചയായിട്ടും BJPക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ലഡാക്കിലെ ഈ പ്രക്ഷോഭവും രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനും ഏറ്റവും ശക്തിമാനുമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കാരണം അടുത്ത കുറച്ച് നാളുകൾക്ക് മുമ്പാണ് BJPയുടെയും RSSന്റെയും vote chori അടക്കമുള്ള വലിയ വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഈ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടത്. ഹരിയാനയിലെ റാലിയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രയുമെല്ലാം വലിയ ക്ഷീണമാണ് BJPക്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ എങ്ങനെയും ഇല്ലാതാക്കുക എന്നുള്ളത് BJPയുടെയും RSSന്റെയും വലിയൊരു തന്ത്രമാണ്. എന്നാൽ മുൻകാലങ്ങളിൽ രാഹുലിന്റെ അച്ഛനെയും മുത്തശ്ശിയെയും കൊന്നുകളഞ്ഞതുപോലെ ഒറ്റയടിക്ക് രാഹുൽ ഗാന്ധിയെ കൊന്നുകളയാൻ അവർക്ക് സാധിക്കാത്ത ഒരു നിലയുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കുന്ന, രാഹുൽ ഗാന്ധിക്ക് പിന്നിലായി വലിയൊരു ജനക്കൂട്ടം തന്നെ ഇന്ത്യയിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഉള്ളിലുള്ള ആ ദേഷ്യം ഏതു വിധേന പുറത്തു വരാനുള്ള ഒരു ശ്രമം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിയെ പല വിധത്തിൽ തകർക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കള്ളക്കേസുകൾ കെട്ടിവെച്ചും അദ്ദേഹത്തിന്റെ MP സ്ഥാനം വളരെ നഷ്ടപ്പെടുത്തിയും എല്ലാം അദ്ദേഹത്തെ കഷ്ടപ്പെടുത്താൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ BJPയോടും RSSനോടും ഒന്നാണ് പറയാനുള്ളത്, വലിയ നഷ്ടങ്ങൾ സഹിച്ചവനാണ് രാഹുൽ ഗാന്ധി. അതായത് സ്വന്തം അച്ഛനെയും മുത്തശ്ശിയെയും അടക്കം വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പരിഹസിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ പല വിധത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ മറ്റൊരു BJP നേതാവ് രാഹുൽ ഗാന്ധി തന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ ചുംബിച്ച ഒരു വിഷയത്തിലും വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചിരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏത് വിധേനയും രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നതിൻ്റെ ഒരു ചെറിയൊരു സൂചന മാത്രമാണിത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഈ ഒരു കലാപം രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാഹുൽ ഗാന്ധിയോടുള്ള പരമമായ വെറുപ്പിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആ ഒരു വാക്ക് പ്രിന്റുവിന്റെ വായിൽ നിന്ന് ഉണ്ടായത്. എന്നാൽ പ്രിന്റുവും കേരളത്തിലെ മറ്റ് BJP നേതാക്കളും രാജ്യത്തെ മറ്റ് BJP നേതാക്കളും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അങ്ങനെ നിങ്ങൾ പേടിപ്പിച്ചാലൊന്നും പേടിക്കുന്ന ആളൊന്നുമല്ല രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് ഈ ജനങ്ങളുടെ ഇടയിലാണ് സ്ഥാനം. നിങ്ങളുടെ പ്രധാനമന്ത്രിയെ പോലെ ജനങ്ങളെ കാണാതെ ജനങ്ങളോട് സംസാരിക്കാതെ വെറുതെ PR work കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു നേതാവല്ല അദ്ദേഹം. അദ്ദേഹം ജനങ്ങൾക്കിടയിലൂടെ നടക്കുകയാണ്.
അദ്ദേഹം ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. എന്താണ് ജനാധിപത്യമെന്നും എന്താണ് രാഷ്ട്രീയമെന്നും ഇന്ത്യയിലെ ഓരോ ദുർബലനായ മനുഷ്യനെയും ഓരോ മനുഷ്യനെയും ചെന്ന് കണ്ട് അദ്ദേഹം നേരിട്ട് പറയുകയാണ്. നിങ്ങളുടെ പ്രധാനമന്ത്രിമാരും നിങ്ങളുടെ മന്ത്രിമാരും നടത്തുന്നത് പോലെ PR work മാത്രമല്ല ഇത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം കഴിഞ്ഞ ഹരിയാനയിൽ നടന്ന ഒരു യാത്ര നമ്മൾ കണ്ടതാണ്. അതായത് ഭാരത് vote ചോരിയുമായി ബന്ധപ്പെട്ട യാത്ര നമ്മൾ കണ്ടതാണ്. ആ ഒരു യാത്രയിൽ രാഹുൽ ഗാന്ധിയെ അനുഗമിച്ചുകൊണ്ട് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നത് നമ്മൾ കണ്ടതാണ്. അതായത് തീർച്ചയായിട്ടും അദ്ദേഹത്തെ അവർ തീർച്ചയായിട്ടും നെഞ്ചേറ്റി കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് ഈ യാത്രകൾ കാണുന്ന ജനക്കൂട്ടം. നിങ്ങളുടേതുപോലെ പണം കൊടുത്ത് വിളിച്ചു വരുത്തുന്ന തൊഴിലാളികളല്ല, രാഷ്ട്രീയ തൊഴിലാളികളല്ല അവർ. സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ പണിയെടുക്കുന്ന കർഷകരും ശുചീകരണ തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് അവർ എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. അവർ രാഹുൽ ഗാന്ധിയെ ഒരു പ്രതീക്ഷയായിട്ട് കാണുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയമുണ്ട് എന്നതിന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരേ ഒരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളത്, വെറുതെ ചൊറിയാൻ നിൽക്കരുത്. ഇത് രാഹുൽ ഗാന്ധിയാണ്, നിങ്ങളുടെ അവസാനം അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ബോധം വേണം.